ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സും നമ്മൾ തന്നെ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റ്സും പിടിച്ചു കിട്ടുന്നതായിരിക്കും. ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും ലൈക്കും ചെയ്യാനായിട്ടും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കോ റിലേറ്റീവ്സിനോ ഷെയർ ചെയ്യാനും ഓർക്കണേ. ഇതിൽ ആദ്യത്തെ പ്ലാന്റ് നാരോ ലീഫ് അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. അത്യാവശ്യം വലിപ്പം ഇതിനുണ്ട്. അടുത്തത് ഒരു ബിഗോണിയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 100 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു ബാൾസമാണ്. റോസ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ബാൾസം എന്നും തന്നെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതൊരു എപ്പീസിയ പ്ലാന്റാണ്. റോസ് കളറുള്ള എപ്പീസിയയിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതേ രീതിയിലാണ് നമ്മളെല്ലാ എപ്പീസിയയും കൊടുക്കുന്നത്. ഇതൊരു ബാമ്പുവാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ബാമ്പു 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു ബിഗോണിയാണ്, ക്രീപ്പർ ബിഗോണിയ. ഇത് ക്രീപ്പറായിട്ട് വയ്ക്കാം, അല്ലാതെയും നമുക്ക് വയ്ക്കാവുന്നതാണ്. ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാം. 40 രൂപയാണ്. ഇതൊരു റോസ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. മിക്കവാറും ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് വലിപ്പമുള്ള ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു അഗ്ലോണിമയാണ്. 220 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തത് എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ ഉണ്ടാവാറുണ്ട് എന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. 80 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇത് ഡ്രസീന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് 100 രൂപയാണ്. നല്ല മെറൂൺ ഷെയ്ഡെല്ലാം കയറി വരുന്ന ഈ പ്ലാന്റ്. അടുത്തത് വേറൊരു ഡ്രസീന പ്ലാന്റാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 120 രൂപയാണ് ഈ ഇത്രയും വലിപ്പമുള്ള ഡ്രസീന പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 180 രൂപയാണ് ഈ അഗ്ലോണിമ പ്ലാന്റ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതും ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. 220 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റാണത്. ഇതിൻ്റെ ഈ വയലറ്റ് കളറ് കൂടുതലായിട്ട് കയറി വരുന്ന ഈ പ്ലാന്റിന് 25 രൂപയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നൊരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പേരറിയില്ല. ഈ പ്ലാന്റിന് 50 രൂപയാണ്.
ഇത് നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. അടുത്തത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഗ്രീനും യെല്ലോയും റോസും എല്ലാം കൂടി കലർന്ന ലീഫാണ് ഇതിന്. ഇത് നല്ല ബുഷായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിന് ഭംഗി. ഇതൊരു ഫേണാണ്. 60 രൂപയാണ് ഈ ഫേണിന്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഡിഫൻ ബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണിത്. ഇതിങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 150 രൂപയാണ് ഈ ഡിഫൻ ബാച്ചിയയ്ക്ക്. ഇതൊരു കലാത്തിയാണ്. നല്ല വലിപ്പമുള്ള കലാത്തിയാണ്. നല്ല പൊക്കം വച്ചിരിക്കുന്ന കലാത്തിയ 80 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരും. ഇത് ബാമ്പു ആണ്. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ബാമ്പുവിന് 40 രൂപയാണ്. പെൻറ്റാസാണിത്. വയലറ്റ് ഫ്ലവറാണ് ഈ പെൻറ്റാസിലുണ്ടാവുന്നത്. ഇത് പെട്ടെന്ന് തന്നെ വലുതായി നിറയെ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഇതൊരു കലാത്തിയാണ്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന ഈ കലാത്തിയെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. യെല്ലോ ഷെയ്ഡ് കയറി വരുന്ന ഈ കലാത്തിയയ്ക്ക് 50 രൂപയാണ്. ഇത് ബ്ലീഡിങ് ഹാർട്ടാണ്. വൈറ്റിൽ റെഡ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതിൽ ഗ്രീനിൽ വൈറ്റ് കളർ കയറി വരുന്ന ഇതിൽ ഫ്ലവറൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇത് ചെറുതായത് കൊണ്ടാണ്. ഇതൊരു ഫേണാണ്. ഇത് നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇത് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് റോസ് ലീഫോട് കൂടിയ ഈ പ്ലാന്റ് 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫൈക്കസാണ്. നല്ല വലിപ്പമുള്ള ഫൈക്കസ്. 90 രൂപയാണ് ഈ ഫൈക്കസ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൽ റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. 35 രൂപയാണ്. ഇതൊരു നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 35 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് വൈറ്റ് അഗ്ലോണിമയാണ്. വൈറ്റ് കളറും ഗ്രീനും കൂടി കലർന്ന ഒരു അഗ്ലോണിമയാണ്. നല്ല സൈസുള്ള അഗ്ലോണിമ തന്നെയാണ്. 110 രൂപയാണ് അഗ്ലോണിമയ്ക്ക്. ഇത് എൻജോയ് പോത്തോസാണ്. 25 രൂപയാണ് ഈ എൻജോയ് പോത്തോസിന്. ചെറിയ ചെറിയ ലീഫുകളാണ് ഇതിനുള്ളത്. ഇത് റിയോ പ്ലാന്റ് പോലെ ഇരിക്കും. അങ്ങനെയുള്ളൊരു പ്ലാന്റാണിത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം. ഇതൊരു ബിഗോണിയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ ബിഗോണിയ 35 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ഷഫറള പ്ലാന്റ് എന്ന് പറയും. 90 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇത് നമ്മൾ ക്രീപ്പറായിട്ട് പോകുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് പുതിയ തൈകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ചെറുതായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. വലുതാവുമ്പോൾ നല്ല വൈറ്റ് കളറ് കയറി വരും. ഇതൊരു റെഡ് കളറ് കയറി വരുന്നൊരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്.
ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വേറൊരു സിസ്മാറ്റോ എന്ന് പറയുന്ന ആ പ്ലാന്റ് തന്നെയാണ്. 50 രൂപയാണ് ഇതിന്. അതും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ കലേഡിയത്തിന് 40 രൂപയാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ഫേണാണ്. പെട്ടെന്ന് തന്നെ തിക്കായി വളരുന്ന ഈ ഫേൺ നന്നായിട്ട് ബുഷായിട്ട് നിന്നാലാണ് നല്ല ഭംഗി. 35 രൂപയാണ് ഈ ഫേണിന്. ഇതൊരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയ. ഇതിൻ്റെ ലീഫെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 40 രൂപയാണ് ഈ സ്നേക്ക് പ്ലാന്റിന്. ഇത് പർപ്പിൾ വാൾഫ് എന്ന് പറയുന്ന പ്ലാന്റാണ്. സാധാരണയായിട്ട് ഇത് ഹാങ്ങിങ് ആയിട്ടാണ് വയ്ക്കാറുള്ളത്, അല്ലാതെയും നമുക്ക് വയ്ക്കാം. 25 രൂപയാണ് ഈ പർപ്പിൾ വാൾഫ് എന്ന് പറയുന്ന ഈ പ്ലാന്റിന്. ഇത് ഫിറ്റോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാം, അല്ലാതെയും വയ്ക്കാവുന്ന പ്ലാന്റാണ്. 40 രൂപയാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്. ഇത് മോൺസ്ട്രാ പെറു എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇതൊരു ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഇതൊരു യെല്ലോ അരേലിയാണ്. ഇത് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. 50 രൂപയാണ് ഈ യെല്ലോ അരയിലേക്ക്. ഇതിൽ ഗ്രീനും വൈറ്റും കലർന്ന ഈ അരയിലേക്ക് 60 രൂപയാണ്. ഇതും നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ഫൈക്കസാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഫൈക്കസ് തന്നെയാണ്. 110 രൂപയാണ് ഈ ഫൈക്കസിന്. ഇത് ലോറാപെറ്റിലം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിലൊരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 35 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. 40 രൂപയാണ്. ഇത് പുതിയ ലീഫെല്ലാം വരുന്നത്. റെഡ് ഷെയ്ഡാണ് ഇതിൻ്റെ ഇലകൾക്ക്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ആന്തൂറിയമാണ്. റെഡ് ഫ്ലവറാണ് ഈ ആന്തൂറിയത്തിന്. 140 രൂപയാണ് ഈ ആന്തൂറിയത്തിന്. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് കലർന്നു വരുന്ന ഈ സിങ്കോണിയത്തിന് 30 രൂപയാണ്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഓരോരോ പ്രത്യേകതകളാണ് ഇതിൻ്റെ വ്യത്യസ്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് 40 രൂപയാണ്. ഇത് യെല്ലോയിൽ റോസ് കളറ് കയറി വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. നല്ല ഭംഗിയുള്ള സിങ്കോണിയമാണ് ഇത് കാണാനായിട്ട്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കമ്പ് വെട്ടി നമുക്ക് പുതിയ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ല ബുഷായിട്ട് വളർന്നു നിന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഇതും പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമ.
40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഒട്ടുമിക്ക വീടുകളിലും നമ്മളുടെ അടുത്ത് ഉണ്ടാവാറുണ്ട്. ഇതൊരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നാരോ ലീഫ് സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഇതൊരു ഗ്രീനിൽ വൈറ്റ് കളർ കയറി വരുന്ന ഈ സിങ്കോണിയത്തിന് 30 രൂപയാണ്. ഇതിന് ഡാർക്ക് ഗ്രീനാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു അഗ്ലോണിമയാണ്. ചെറിയ ചെറിയ റോസ് കളർ ഡോട്ടോടുകൂടി വരുന്ന അഗ്ലോണിമ, നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 60 രൂപയാണിത്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫ് ഉണ്ടാകുന്നത് വൈറ്റ് കളറാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാനാണ്. വെറ്റിലയുടെ ഇല പോലെ ഇരിക്കും. 60 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. 50 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു ക്രീപ്പറായിട്ടും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫ് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ ഇതിന് ശിഖരങ്ങളെല്ലാം ഇതിന് വരുന്നതാണ്. നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇതിന് പുതിയ ലീഫൊക്കെ വരുന്നത് വൈറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ബ്ലാക്ക് കളർ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ക്രീപ്പറായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. 40 രൂപയാണ്. നല്ല യെല്ലോ കളറാണ് ഇതിന്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. ഇതും ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താം, അല്ലാതെയും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സും ഉണ്ട്, റൂട്ടഡും ഉണ്ട്. റൂട്ടഡിന് 35 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ബിഗോണിയാണ്. ഇതിൽ വൈറ്റ് ഡോട്ട് നല്ല തെളിഞ്ഞു വരും. 60 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ കയറി വരുന്ന ഈ കലാത്തിയയ്ക്ക് 40 രൂപയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ബോർഡറായിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരും. നമുക്ക് കട്ട് ചെയ്തും പിടിപ്പിക്കാൻ പറ്റും. 40 രൂപയാണ് ഈ ഡിഫൻബാച്ചിയയ്ക്ക്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ്. പെട്ടെന്ന് തന്നെ റൂട്ട് വരുന്ന ഒരു പ്ലാന്റാണിത്. ഇത് കലേഡിയമാണ്. ഇതിൻ്റെ സ്മോൾ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നല്ല തിക്കായിട്ട് നിൽക്കുമ്പോൾ ഇതുപോലെ വരും, എന്നാലേ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ. ഇതിൻ്റെ ചെറിയ ചെറിയ തൈകളാണ് ഈ വച്ചിരിക്കുന്നത്. ഇത് ചെമ്പരത്തിയാണ്. നമ്മളിതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 40 രൂപയാണ് ഈ യെല്ലോ ചെമ്പരത്തിക്ക്. എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഈ ചെമ്പരത്തി കാണാൻ വളരെ ഭംഗിയുണ്ട്. ഇത് അലൂമിനിയം പ്ലാന്റ് ആണ്. 35 രൂപയാണ് ഈ അലൂമിനിയം പ്ലാന്റ്. ഇതും നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൽ വയലറ്റ് കളറ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. മിക്കവാറും തന്നെ ഇതിൽ ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ലില്ലിയാണിത്. റോസ് ഫ്ലവർ, 4 ഫ്ലവർ ഒന്നിച്ച് വിരിയുന്ന ഒരു ലില്ലിയാണിത്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. മുറിവിനെല്ലാം വച്ച് കെട്ടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഈ സ്നേക്ക് പ്ലാന്റ് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. 35 രൂപയാണ്. ഇതൊരു റിയോ പ്ലാന്റാണ്. ഗ്രീനിൽ അടിയിൽ വയലറ്റ് കളറ് ആണ് ഇതിൻ്റെ ലീഫിന് താഴെ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 25 രൂപയാണിത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതൊരു ക്രീപ്പറായിട്ടും വയ്ക്കാം, അല്ലാതെയും വയ്ക്കാം, ഇൻഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് വാണ്ടറിങ് ജൂ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റാണ്. വയലറ്റ് കളറാണ് ഇതിൻ്റെ ലീഫിന് താഴെ. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 40 രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. അടുത്തത് ബിഗോണിയാണ്. നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. ഫ്ലവറെല്ലാം ഉള്ള ബിഗോണിയാണ്. 25 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് കാറ്റ്സ് ഗ്ലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. നമുക്ക് മതിലിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ യെല്ലോ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ്. താഴേക്ക് നന്നായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയം പ്ലാന്റാണ്. റോസ് കളറിൽ ചെറിയ ഡോട്ടോട് കൂടി വരുന്ന ഈ കലേഡിയത്തിന് 40 രൂപയാണ്. ഇത് ഗ്രീൻ കളറ് അരേലിയാണ്. 35 രൂപയാണ് ഈ അരേലിയയ്ക്ക്. ഇതും നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് എപ്പീസിയ പ്ലാന്റാണ്. ഇത് മെറൂൺ ഷെയ്ഡുള്ള എപ്പീസിയാണ്. ഇതിന് 30 രൂപയാണ്. ഇതിൽ റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഗ്രീനിൽ ഡാർക്ക് ഗ്രീനിൽ ചെറിയ ഷെയ്ഡോട് വരുന്ന ഈ എപ്പീസിക്ക് റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നല്ല ഭംഗിയുള്ള എപ്പീസിയാണ്. ഇത് വെൽവെറ്റ് പോലെയുള്ള ഗ്രീൻ കളറിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഈ ഹാങ്ങിങ് ആയിട്ട് എപ്പീസിയ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഗ്രീനിൽ റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ എപ്പീസിയ നല്ല ഭംഗിയുള്ളതാണ്. ഇത് മെറൂൺ ഷെയ്ഡിൽ റോസ് ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്. ഇതിനെല്ലാത്തിനും 25 രൂപയാണ്. ഇത് ഗ്രീനിൽ യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്.
ഇതിന് 35 രൂപയാണ്. നല്ല ഭംഗിയുള്ള എപ്പീഷ്യയാണ്. മിക്കവാറും ഇതിൽ ഫ്ലവറൊക്കെ ഉണ്ടാവും. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് എല്ലാവർക്കും bye bye. Thank you for watching.